ഹലോ പ്രിയപ്പെട്ടവരെല്ലാവർക്കും യൂട്യൂബ് സൊല്യൂഷൻ എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആ, ആ, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ, അതായത് you are invited earn up to fifty thousand എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനൊരു വീഡിയോസ് ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോസ് ഞാനിവിടെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ടത് ഈ ഈ കാണുന്ന ആ ഒരു യെല്ലോ ബട്ടൺമേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞെക്കിയാൽ തന്നെ നമുക്ക് നേരെ ആ ഒരു ഓപ്ഷനിലേക്ക് പോകാൻ പറ്റും. വളരെ സിമ്പിളായിട്ടാണ് അത്. അതോടൊപ്പം തന്നെ ഈ ഈ ഇതിനെക്കുറിച്ച് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് ആ, പലരും പറയുന്നു മോണിറ്റൈസേഷൻ ആയവർക്കാണ് ഇത് വരിക എന്നുള്ളത്. അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു ഓപ്ഷൻ യൂട്യൂബേഴ്സിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് കൊണ്ടുവന്നൊരു സംഭവമാണ്. അപ്പോൾ ന- നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ചെറിയ യൂട്യൂബേഴ്സിന് വരെ ഇത് വരാൻ സാധ്യതയുണ്ട്. മോണിറ്റൈസേഷൻ ഇല്ലാത്ത ചാനലുകൾക്ക് വരെ ഇത് ആ- ഈ ഒരു ഓപ്ഷൻ ആ, വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബോണസ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പിന്നെ ആ, ഓരോ മാസവും ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം വെച്ച് അൻപതിനായിരം എന്ന് പറയുന്നു. പക്ഷേ അൻ- അൻപതിന് ഇരുപത്തയ്യായിരം വരെ എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അയ്യായിരം ആകാം, രണ്ടായിരം ആകാം, പത്തായിരം ആകാം. ഇരുപത്തയ്യായിരം വരെ മന്ത്ലി സമ്പാദിക്കാം എന്നുള്ളതാണ് ഈ ബോണസിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മുടെ പെർഫോമൻസിനനുസരിച്ചിട്ടാണ് എന്നുള്ളതാണ് തീർച്ചയായിട്ടും. ഇനി ഓ, ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് സെപ്റ്റംബർ പത്തിന് ഉള്ളിൽ നമ്മളിത് ചെയ്താൽ മതി. ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ആ, പറയുകയാണെങ്കിൽ ആ, നമുക്ക് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇപ്പോൾ ഇങ്ങനെ ഒരു മോണിറ്റൈസേഷൻ ആകാത്തൊരു ചാനലിൽ എങ്ങനെയാണ് നമ്മൾ ബാങ്ക് അക്കൗണ്ട് കൊടുക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരിക എന്നൊക്കെ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മെയിൽ ത്രൂ അത് നിങ്ങളെ അറിയിക്കും യൂട്യൂബ്. ആ മെയിൽ ത്രൂ ആയിരിക്കും നിങ്ങൾ തീർച്ചയായിട്ടും യൂട്യൂബുമായിട്ട് പിന്നീടുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ആ, ആ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസൊക്കെ അങ്ങനെയായിരിക്കും. അപ്പോൾ ഈ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ യൂട്യൂബ് തീർച്ചയായിട്ടും മോണിറ്റൈസേഷൻ അല്ലാത്തവർക്കും, അതായത് മോണിറ്റൈസേഷൻ ആകാത്തവർക്കും ഈ ഒരു ഓപ്ഷൻ അവൈലബിലിറ്റി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും ഇത് ഒരു ചാൻസ് ഉണ്ട്. നിങ്ങളുടെ വീഡിയോസ് പെർഫോമൻസ് ആണ് മെയിനായിട്ട് ഇവരിതിന് പറയുന്നത്. ഒരു ഓ, കഴിഞ്ഞ ഒരു ഇരുപത്, അതായത് ഇപ്പോൾ സെപ്റ്റംബറിൽ ഇത് ആകെ ഏ, സംഭവിക്കുകയാണെങ്കിൽ ആഗസ്റ്റിൽ നിങ്ങളുടെ ഒന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള വീഡിയോ നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെയാണോ അതിനേക്കാൾ ഒരു ഇരുപത്തഞ്ച് ഒരു ഫൈവ് പെർസെൻറ്റ് അഞ്ച് ശതമാനം കൂടുതലുണ്ടായാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളത് റൂൾസും ഇതിൻ്റെ റൂൾസ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് യൂട്യൂബ് വ്യക്തമായിട്ടൊന്നും ഇതുവരേക്കും പറഞ്ഞിട്ടൊന്നുമില്ല. ഇത് എങ്ങനെയായാലും ഇതിൻ്റെ നിയമങ്ങളെല്ലാം യൂട്യൂബിൻ്റെ കൈകളിലായിരിക്കും, എങ്ങനെയാണോ തീരുമാനിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നത് ഏ, മാസം ഒരു മാസം ഇരുപത്തയ്യായിരം കിട്ടും, അടുത്ത മാസം ഇരുപത്തയ്യായിരം എന്നല്ല, ഇരുപത്തയ്യായിരം വരെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എമൗണ്ടും ഏകദേശം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. വളരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. ഇമെയിൽ I D കൊടുക്കുന്നു, അതേപോലെ തന്നെ നമ്മുടെ ചാനൽ I D കൊടുക്കുന്നു, ഒരു ബട്ടൺ ഇങ്ങോട്ട് നീക്കുക, സബ്മിറ്റ് എന്നുള്ളൊരു ബട്ടൺ ഞെക്കുക എന്നുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇവിടെ ഈ സൈനപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ജസ്റ്റ് നിങ്ങളൊന്ന് ഞെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓ, ഇത് വരും. അതിനായി നിങ്ങളിത് ഇവിടെ ഇമെയിൽ I D, നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ channel I D, okay, channel I D ഇവിടെ ആ, കൊടുക്കുക. ഇവിടെ ചാനൽ I D എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. അത് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി അവിടെ വന്ന് കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഞാനിതവിടെ റൗണ്ട് വരച്ച് വെച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി അവിടെ നിങ്ങളുടെ ചാനൽ I D അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് മുകളിലേക്ക് അങ്ങോട്ട് പൊന്തിച്ചാൽ ഇവിടെ ഒരു ടിക്ക് കാണാം. കണ്ടില്ലേ, ഈ ടിക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നീക്കി കൊടുക്കുക. അതിനുശേഷം ആ, തൊട്ടടിയിലായിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് എന്ന് കാണാം. ഞാൻ റൗണ്ട് വരച്ചിട്ടുണ്ട്, അവിടെ ജസ്റ്റ് ഒന്ന് ഞെക്കുക. ഇത്രയേ ഉള്ളൂ ഈ സെറ്റിങ്സ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു കോപ്പി നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഒരു ഇമെയിലായിട്ട് അവിടെ അവർ അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഇമെയിൽ I D നിങ്ങളുടെ ഇമെയിൽ I ഡിയിൽ വന്ന് കിടക്കുന്നുണ്ടാവും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു സെറ്റിങ്സ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലുകൾക്കും ഈ ഒരു ഇത് വരാം. നിങ്ങളുടെ ചാനലിന്റെ പെർഫോമൻസ് കൂട്ടുക, ഒരുപാട് ആളുകളെ യൂട്യൂബിലേക്ക് കൊണ്ടുവരിക, പുതിയ പുതിയ വെറൈറ്റി കണ്ടന്റുകൾ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കുക എന്നതിനൊക്കെ അടിസ്ഥാനമാക്കിയാണ് യൂട്യൂബ് ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. നമ്മുടെ ക്രിയേറ്റർമാരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, പൊടി തട്ടിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇതിന്റെ നിയമങ്ങൾ മാറിയും മറിഞ്ഞും വരാം. യൂട്യൂബിന്റെ മാത്രം തീരുമാനമാണ്. ചെറിയൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, മാസം ഇരുപത്തയ്യായിരം എന്നല്ല ഇരുപത്തയ്യായിരം വരെ എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഉപകാരം എന്ന് എനിക്ക് തോന്നുന്ന അടുത്തൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.